ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ലൈം റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്കത് വളരെ വേഗത്തിൽ തയ്യാറാക്കാം, അതുപോലെ ടേസ്റ്റുമാണത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. 1.25 കപ്പാണ് എടുത്തിരിക്കുന്നത്. അളവ് കപ്പിന് 1.25 കപ്പ്. ഇപ്പം ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ആദ്യം എടുത്തത് 1 കപ്പായിരുന്നു. ഇപ്പം ദേ 1.25 കപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ബാച്ചിലേഴ്സിനോടും ഒക്കെയാണ് പറയുന്നത്, പിന്നെ കുക്കിങ്ങിലെ ബിഗിനേഴ്സിനോടും. ബാക്കിയുള്ളവർക്ക് ഇതൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. ആ ഇട്ട് കൊടുക്കുമ്പോൾ ഉടനെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ആ അരി പോയി അടിയിൽ കുറച്ചിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുവേ. അപ്പം നമ്മുടെ ചോറ് കുറേ നഷ്ടമാവും കുക്കായി വരുമ്പോൾ. അതുകൊണ്ട് ഉടനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് വിട്ട് കൊടുക്കണേ. 1 ടീസ്പൂൺ ഉപ്പ് മതിയാവും ആദ്യമായിട്ടിടുമ്പോൾ കേട്ടോ. പക്ഷേ ഏറ്റവും അവസാനം നിങ്ങൾ ഉപ്പ് ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്, കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ ചോറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ചോറ് ഒരുപാട് വെന്ത് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് കടായിലേക്ക് ഒഴിച്ചു കൊടുത്തത് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ഇപ്പോൾ ഈ പാത്രത്തിൽ കാണിക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയുമാണ് കേട്ടോ. നമ്മുടെ ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ആദ്യം അതിലോട്ട് ഇട്ട് കൊടുത്തത് ഒരു 1/2 ടീസ്പൂൺ കടുകാണ്. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്ക് വേണം നമുക്ക് ഈ പൊട്ടുകടലയും ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണ്ടത് ഞാനൊന്ന് പറയാം, നിങ്ങൾ പെട്ടെന്ന് എടുത്ത് വെക്കാനായിട്ട്. ഇപ്പോൾ ഒരു 10-15 കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ ഫുള്ളായിട്ടുള്ള കാഷ്യൂ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സ്പ്ലിറ്റഡ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇടാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച് കഴിയുമ്പോഴേക്കും അതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഒരു 4 വറ്റൽമുളകും 4 പച്ചമുളക് നടുവേ മുറിച്ചതുമാണ് കേട്ടോ. അതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റണം, കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഞാൻ ഒരു കാര്യം ഇതിൻ്റെ ഇടയിലൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മുടെ പച്ചമുളകൊക്കെ ആവശ്യത്തിന് വഴന്ന് നമ്മുടെ കാഷ്യൂ നട്ട്സൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് 2-3 സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇപ്പം ഞാൻ ഒഴിക്കുന്നത് 1 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസാണ്. ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയുമാണ് കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരളവിന്, ഞാൻ പറയുന്ന ഒരളവിന് 2 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് അങ്ങ് ഒഴിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ 1.25 കപ്പ് പൊന്നിയരിയാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ. അത് കുക്ക് ചെയ്ത് വന്നപ്പം നമ്മുടെ അളവ് കപ്പിന് ലെവലായിട്ട് 6 കപ്പുണ്ടായിരുന്നു. അതിൽ ഞാൻ 4 കപ്പ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ആ 4 കപ്പ് വെന്ത ചോറിൻ്റെ അളവിനാണ് ഞാനിപ്പോൾ ഈ കണക്കുകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വെന്ത ചോറ് കറക്റ്റായിട്ടൊരു 4 കപ്പ് തന്നെ എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3/4 കപ്പ് പൊന്നിയരി എടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂണും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് 4 കപ്പ് വെന്ത ചോറ് കിട്ടും കേട്ടോ. പൊടികളിട്ട് കൊടുക്കുന്നതും ലൈം ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നതുമൊക്കെ ഒന്നീ സ്റ്റൗ നിർത്തിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ഫ്ലെയിമിലാണെന്ന് പറഞ്ഞല്ലോ. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വെന്ത ചോറ് അപ്പോഴത്തേക്ക് ഒരു കുറച്ചൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ടാവും. അതും കൂടി ഇതിനകത്തിട്ടിട്ട് നമ്മുടെ അതിനകത്തിട്ട പൊടികളും ഉപ്പും ബാക്കി എല്ലാ കാര്യങ്ങളും ഒരേപോലെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടെ അതിനകത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ചിലർ മല്ലിയില ഇടത്തില്ല, മിക്കവരും മല്ലിയില ഇടാറില്ല. പക്ഷേ എനിക്ക് ആ മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോഴത്തേക്ക് ആ ഒരു മണവും വരുമ്പോൾ ഭയങ്കര രുചിയാണ് കേട്ടോ ഇതിന്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ റെസിപ്പിയിൽ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഒരു ട്രാവലിങ്ങിന് പോകുമ്പം നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ടോ ഡിന്നറിന് വേണ്ടിയിട്ടോ എടുക്കാനും lunch ബോക്സിൽ കൊടുത്തു വിടാനുമൊക്കെ വളരെ നല്ലൊരു റൈസാണിത്. കാരണം പെട്ടെന്ന് ഇത് ചീത്തയാവില്ല. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് നല്ലൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ഇച്ചിരി സാലഡും ഒന്നോ രണ്ടോ പപ്പടവും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.